ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപി ഗോപന്മാർക്കും Krishnagatha happy be happy എന്ന ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ബാക്കി ഭാഗമാണ് പറയുന്നത്. കരിനാൾ അല്ലെങ്കിൽ വസുപഞ്ചകദോഷത്തിൽ മരണപ്പെട്ടാലുള്ള പരിഹാരമാണ് ഇനി പറയുന്നത്. കരിനാളിൽ മരണമെങ്കിൽ ശവദാഹം സാധാരണ രീതിയിലാവരുത് എന്നുണ്ട്. പ്രാദേശികമായ ഒരുപാട് വ്യത്യസ്തതകൾ ആചരിച്ചു വരുന്നതായി കാണാം. അവയുടെ അടിസ്ഥാനം എന്താണെന്ന് ആർക്കും അറിയില്ലെന്നു മാത്രം. മൃതദേഹം വീട്ടിനുള്ളിൽ നിന്നും പുറത്തേക്കെടുക്കുമ്പോൾ കതകിൻ്റെ സാക്ഷയോ വിജാഗിരിയോ കൂരയുടെ ഒരു കോലോ പൊളിച്ചു ശവമഞ്ചത്തിൽ വയ്ക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ കറുത്ത കോഴികളെ കാലന് ബലി നൽകാറുണ്ട്. പതിനെട്ട് പുരാണങ്ങളിലൊന്നായ ഗരുഡപുരാണം ഇക്കാര്യത്തിൽ ആധികാരിക ഗ്രന്ഥമായി പറയപ്പെടുന്നുണ്ട്. കൂടുതൽ മരണങ്ങൾ കുടുംബത്തിൽ നടക്കാതിരിക്കുക എന്നതാണ് മൂല്യം. അഥവാ വലിയ തോതിലുള്ള കഷ്ടനഷ്ടങ്ങൾ അടുത്ത ബന്ധുക്കൾക്കുണ്ടാവാനിടയുണ്ട്. അതിനും അവസരം ലഭിക്കരുത്. അതിനാൽ ദർഭ കൊണ്ട് നാല് കൃത്രിമ ദേഹം ചമയ്ക്കണമത്രേ. അവയും മൃതശരീരത്തിനടുത്തു തന്നെ കൊണ്ടുവയ്ക്കണം. അവയുടെ കൈകളുടെ ഭാഗത്ത് ഒരു തരി സ്വർണം സമർപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. പ്രേതാജയതേതി എന്ന മന്ത്രം ചൊല്ലി മറ്റു വിധിക്കപ്പെട്ട മന്ത്രങ്ങളോടൊപ്പം ഹോമം ചെയ്യണം. വിധിപ്രകാരം തയ്യാറാക്കിയ ചിതയിൽ മൃതശരീരത്തിനൊപ്പം ദർഭ കൊണ്ടുള്ള നാല് ശരീരങ്ങളും കൂടി ദഹിപ്പിക്കണമത്രേ. പഞ്ചകനക്ഷത്ര ദിവസങ്ങളിൽ മരിച്ചാൽ അഞ്ച് മരണം കുടുംബത്തിലുണ്ടാകും എന്ന ദോഷത്തിന് ഇങ്ങനെ പരിഹാരമാകും. മരണഭീതിയിൽ നിന്നും കുടുംബാംഗങ്ങൾ ആശ്വസിക്കാം. ചില അനുബന്ധ ചടങ്ങുകളും കൂടി ബാക്കിയുണ്ട്. മരണാനന്തര ചടങ്ങുകൾ, അതായത് സപിണ്ഡി അടിയന്തിരം നടത്തുമ്പോൾ ചില ശാന്തികർമ്മങ്ങളും കൂടി ചെയ്തു പോരുന്നു. പണം, വെള്ളി, സ്വർണം, ജലപാത്രം, വിശറി, വടി തുടങ്ങിയവയും ദാനധർമ്മങ്ങളിൽ ഉൾപ്പെടുത്തണം. അവ അർഹിക്കപ്പെടുന്നവർക്ക് നൽകണമെന്ന് പറയുന്നു. മരണം കഴിഞ്ഞ് പുല അവസാനിച്ചാൽ, അതായത് പത്തു ദിവസത്തെ പുലയാണ് വിഹിതം. ഇപ്പോൾ പതിനാറാണ്.
പുലകുളി അടിയന്തരം. അത് അവസാനിച്ചാൽ ഭവനം ശുദ്ധമാക്കണം. പുണ്യാഹം എന്ന് പറയും ഈ ചടങ്ങിന്. മരണം നടന്ന ഗൃഹത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തണം. യമരാജഹോമം തുടങ്ങിയവയും ചെയ്യാറുണ്ട്. ഇത് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ചെയ്യുന്ന രീതിയാണ് പൊതുവിൽ കണ്ടുവരുന്നത്. പിണ്ഡകർത്താവിനും ചിലതൊക്കെ അനുഷ്ഠിക്കാനുണ്ട്. പിതൃകർമ്മം അനുഷ്ഠിച്ച വ്യക്തിയാണ് പിണ്ഡകർത്താവ് എന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കുന്നത്. നിവൃത്തിയില്ലാത്ത പക്ഷം നിലവിലെ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥ ആയാലും മതിയാകും. പ്രസ്തുത വ്യക്തിയുടെ ജന്മനക്ഷത്രം അഥവാ പക്കപ്പിറന്നാൾ തോറും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രജപം, ഹോമം, അഭിഷേകം, പുണ്യതീർത്ഥസ്നാനം ഇവയും നടത്തുവാൻ പറയപ്പെടുന്നുണ്ട്. ഇത് മരിച്ചയാളിൻ്റെ വാർഷിക ബലി വരുന്നതുവരെ തുടരുകയും വേണമത്രേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ. ഇതിൻ്റെ ആദ്യ ഭാഗം കാണാത്തവർക്കായി കമൻറ്റ് ബോക്സിൽ ലിങ്ക് രേഖപ്പെടുത്തുന്നതാണ്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപീ ഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു.